ഇടുക്കി മെഡിക്കൽ കോളേജിൽ അത്യാഹിത വിഭാഗത്തിന് മുന്നിലെ സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞ് മലിനജലം പുറത്തേക്ക് ഒഴുകാൻ തുടങ്ങിയിട്ട് ആഴ്ചകളായി. ഈ വെള്ളത്തിൽ ചവിട്ടിയാണ് രോഗികൾ ഉൾപ്പെടെ അത്യാഹിത വിഭാഗത്തിലേക്ക് നടന്നു കയറുന്നത്. സീവേജ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ് ഇല്ലാത്തതാണ് പ്രതിസന്ധിക്ക് കാരണമെന്ന് ഇടുക്കി മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പൽ പറയുന്നു. അദ്ദേഹത്തിന്റെ പ്രതികരണം.
നമ്മൾ പ്രവർത്തനം തുടങ്ങിയിട്ട് ഇത്രയും കാലമായിട്ടും കിറ്റ്കോ എന്ന് പറഞ്ഞ കമ്പനി പണിത് തുടങ്ങിയിട്ടില്ല. അത് പണി തുടങ്ങിക്കഴിഞ്ഞാലേ ഈ വേസ്റ്റുകളൊക്കെ കൃത്യമായിട്ട് മാനേജ് ചെയ്യാൻ പറ്റുള്ളൂ. നമുക്കൊരു അറ്റ്ലീസ്റ്റ് ഒരു മൂന്നോ നാലോ ട്രീറ്റ്മെന്റ് പ്ലാന്റുകൾ ഉണ്ടെങ്കിൽ, എസ് ടി പികൾ ഉണ്ടെങ്കിൽ ഈ ആശുപത്രിയുടെ മിനിമം ബെയർ മിനിമം റിക്വയർമെന്റ് ആയി ചെയ്യാൻ പറ്റുള്ളൂ. അതിൽ ഒന്ന് പോലും നമ്മൾ തുടങ്ങിയിട്ടില്ല. അത് തുടങ്ങാൻ വേണ്ടിയുള്ള ഏർപ്പാടുകളൊക്കെ നടക്കുന്നുണ്ട്. പ്രവർത്തനം തുടങ്ങാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്, തുടങ്ങിയിട്ടില്ല ഇതുവരെയായിട്ട്. അത് കിറ്റ്കോയുടെ കിറ്റ്കോയുടെ ഭാഗത്തു നിന്നുള്ള ഈ മെല്ലെപ്പോക്ക് നയം കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്.
ഇടുക്കിയിൽ നിന്ന് രാഹുൽ വിജയൻ തത്സമയം ചേരുകയാണ്. രാഹുൽ, good morning. കൂടുതൽ വിവരങ്ങൾ എന്താണ് ഇപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാൻ കഴിയുന്നത്?
എസ് കെ, ഇടുക്കിയിലെ മലയോര ജനതയോട് ഈ ചതി വേണ്ട എന്നാണ് നാട്ടുകാർ ഒന്നടങ്കം പറയുന്നത്. കാരണം എല്ലാ തരത്തിലുള്ള സൗകര്യങ്ങളോടുകൂടി ഇടുക്കി മെഡിക്കൽ കോളേജ് ഇപ്പോൾ പ്രാവർത്തികമാകുമെന്ന് പറയാൻ തുടങ്ങിയിട്ട് പത്ത് കൊല്ലത്തിലേറെയായി. പക്ഷേ ഇതുവരെയും അവിടെ കാര്യമായിട്ടുള്ള ഒരു നടപടികളും ഉണ്ടായിട്ടില്ല, അല്ലെങ്കിൽ ഒരു പ്രവർത്തനവും കാര്യക്ഷമമായി മുന്നോട്ട് പോകുന്നില്ല. ആ ഘട്ടത്തിലാണ് ഇത്തരത്തിൽ ഒരു വലിയ തരത്തിലുള്ള അലംഭാവം ഈ ആശുപത്രിയുടെ ഭാഗത്ത് നിന്ന്, മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നിലവിലിപ്പോൾ ഈ അത്യാഹിത വിഭാഗം പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന് മുൻപിലെ സീവേജ് പ്ലാന്റ്, ഈ മലിനജല ടാങ്ക് പൊട്ടി പുറത്തേക്ക് ഒഴുകുകയാണ്. അത് ഒഴുകുന്നത് ഒരു സൈഡിലേക്ക് ഒഴുകുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വേസ്റ്റ് കുഴിയിലേക്ക് പോവുകയുമല്ല, ഇത് ഒഴുകി നേരെ റോഡിലേക്കാണ് പോകുന്നത്. ആ റോഡിലൂടെ ഈ ആശുപത്രിയിലേക്ക് കയറുന്ന വഴിയുണ്ട്. ആ വഴിയുടെ മുൻപിലൂടെ ഇങ്ങനെ ഒഴുകുകയാണ്. ആ വെള്ളത്തിൽ, ആ വേസ്റ്റ് വെള്ളത്തിൽ ചവിട്ടി വേണം രോഗികളും കൂട്ടിരിപ്പിനെത്തുന്ന ആളുകളും ഒക്കെ ഈ ആശുപത്രി കെട്ടിടത്തിനകത്തേക്ക് കയറേണ്ടത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ രോഗികളായിട്ട് വരുന്നവരുടെ കൂടെ മറ്റേതെങ്കിലും രോഗമില്ലാത്തവരുണ്ടെങ്കിൽ അവർക്ക് കൂടി രോഗമുണ്ടാക്കി കൊടുക്കുന്ന ഒരു നടപടി ഇപ്പോൾ ആശുപത്രിയുടെ ഭാഗത്ത് നിന്ന് മനഃപൂർവ്വമായി തന്നെ ഉണ്ടാകുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ പറയാൻ കാരണം, ആഴ്ചകളായിട്ട് ഈ സെപ്റ്റിക് ടാങ്ക് പൊട്ടി മലിനജലം പുറത്തേക്ക് ഒഴുകുകയാണ്. രോഗികളായിട്ടുള്ള ആളുകളും നാട്ടുകാരും പലതവണ പരാതിപ്പെട്ടിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ പ്രിൻസിപ്പലിനോട് ഈ കാര്യം ചോദിച്ചപ്പോൾ ഈ സെപ്റ്റിക് ടാങ്കിന്റെ നിർമ്മാണത്തിൽ ഉൾപ്പെടെ വലിയ അപാകത ഉണ്ടായിട്ടുണ്ട്. അതായത് ഈ ആശുപത്രി കെട്ടിടത്തിന്റെ മുഴുവൻ പണിയിലും അപാകതയാണ്. അത് നിർമ്മാണം ഏറ്റെടുത്തിരിക്കുന്ന കിറ്റ്കോയ്ക്കുണ്ടായ വീഴ്ചയാണ് ഈ അപാകതകൾക്കൊക്കെ കാരണം. സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ് പ്ലാന്റ് പണിയുന്നതിൽ ഇതുവരെ നടപടി ഉണ്ടായിട്ടില്ല. ഇതൊക്കെ വർഷങ്ങൾക്ക് മുന്നേ പണിയേണ്ടതാണ്, ഇതുവരെ അത് പണിതിട്ടില്ല എന്നുള്ളതാണ് ആ ഈ പ്രിൻസിപ്പാൾ പറയുന്നത്. അതായത് ഈ ഇടുക്കി മെഡിക്കൽ കോളേജിലും ഒരു സിസ്റ്റത്തിന്റെ തകരാറ് സംഭവിച്ചിരിക്കുന്നു. അത് പരിഹരിച്ചില്ല എങ്കിൽ ഇടുക്കിയിലെ ജനങ്ങൾക്ക് കൂടുതൽ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമായി മാറുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. വലിയ ആശങ്ക നാട്ടുകാർ പ്രകടിപ്പിക്കുന്നുണ്ട്. മന്ത്രി റോഷി അഗസ്റ്റിൻ, ഇടുക്കി ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി റോഷി അഗസ്റ്റിന്റെ മണ്ഡലത്തിൽ അദ്ദേഹത്തിന്റെ ഓഫീസിന്റെ മൂക്കിന്റെ തുമ്പത്തിരിക്കുന്ന ആ ഇടുക്കി മെഡിക്കൽ കോളേജിലാണ് ഇത്തരത്തിലുള്ളൊരു അലംഭാവം നടക്കുന്നത്. അത് എത്രയും വേഗം പരിഹരിക്കേണ്ടതാണ്. അതിനുള്ള ശാശ്വതമായിട്ടുള്ള നടപടിയാണ് കാണേണ്ടത്. അതിങ്ങനെ നീട്ടിക്കൊണ്ടു പോകാൻ പാടില്ല.
എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്.
രാഹുൽ വിജയനാണ് വിവരങ്ങൾ നൽകിയത്.
എന്തായാലും.
ഇപ്പോൾ ഇതിനെക്കുറിച്ച് പ്രതികരിക്കാൻ ഒരു നാട്ടുകാരൻ കൂടി നമുക്കൊപ്പം ചേരുന്നു. ആ ഗുഡ് മോർണിംഗ്. താങ്കൾക്ക് ഈ കാര്യത്തെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
വരുന്ന ജനങ്ങളെന്ന് പറഞ്ഞാൽ പല സ്ഥലത്തുനിന്ന് വരുന്നത്, അവർക്കിതൊന്നും അറിയത്തില്ലല്ലോ. ഇവിടെ ഈ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർക്കറിയാം ഇത് മാലിന്യമാണ് ഒഴുകി വരുന്നത്, വേസ്റ്റ് വാട്ടർ, അതായത് സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞൊഴുകുമല്ലേ. ഇവിടെയാണെങ്കിലും ഇവിടുത്തെ സ്ത്രീകളൊക്കെ തുണി ഉണങ്ങാനും അത് അലക്കി ഇവിടെ കൊണ്ടിടുകയൊക്കെ ചെയ്യുന്നത്. ഇപ്പം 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 ആരും ഈ ഭാഗത്തേക്ക് വരുന്നേയില്ല. കാരണം ഇത് ഭയങ്കര സ്മെല്ലായിട്ട്, അതുപോലെ തന്നെ ഇതിലെ താഴേക്ക് ഇറങ്ങാൻ ഒരു ഷോർട്ട് കട്ട് വഴിയുണ്ട്. ഇപ്പം എല്ലാവരും മെയിൻ വഴിയെ കൂടെയാണ് പോകുന്നത്. കാരണം ഈ ഭാഗത്തേക്ക് വരാനേ കഴിയുന്നില്ല സ്മെല്ല് കാരണം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.